നമസ്തേ. വ്യാഴമാറ്റമാണ് നമ്മൾ നോക്കുന്നത്. 2024 വ്യാഴമാറ്റം. 2024 മെയ് 1-ന് വ്യാഴം മാറും. മേടം രാശിയിൽ നിന്ന് ഇടവൻ രാശിയിലേക്ക്. നമ്മൾ നോക്കുന്നത് മകരക്കൂറുകാരുടെയാണ്. 2025 മെയ് 14 വരെ ഇടവം രാശിയിൽ വ്യാഴം ഉണ്ടാവുകയും ചെയ്യും. ഈ സമയത്തുള്ള ഫലം: ഉത്രാടം അവസാനത്തെ മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ട നക്ഷത്രത്തിന്റെ ആദ്യ പകുതി ഭാഗമാണ് മകരക്കൂറിൽ ജനിച്ചവരെന്ന് പറയുന്നത്. മകരക്കൂറിലേക്ക് അഞ്ചാം ഭാവത്തിലേക്കാണ് മാറുക. അഞ്ചാം ഭാവം എന്ന് പറഞ്ഞാൽ ഭാഗ്യസ്ഥാനമാണ്. മകരക്കൂറുകാരുടെ ഭാഗ്യസ്ഥാനമാണ്, പൂർവപുണ്യ സ്ഥാനമാണ്. അപ്പോൾ ഈ വ്യാഴത്തിൻ്റെ സഞ്ചാരമൊക്കെ പൂർവപുണ്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കുറച്ച് ഫലത്തെയൊക്കെ കൂടുതൽ നമുക്ക് നൽകുന്ന കാര്യം. അപ്പോൾ കുറച്ച് പൂർവപുണ്യമൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം കുറച്ചുകൂടെ അനുകൂലമായ ഫലം ചെയ്യും. പക്ഷെ പൂർവപുണ്യം കുറഞ്ഞവരെ സംബന്ധിച്ചിടത്തോളം വ്യാഴത്തിൻ്റെ അഞ്ചിലേക്കുള്ളൊരു മാറ്റം പതനം കൂടെ സാധ്യതയുള്ളതും കൂടെ. അപ്പോൾ അനിഷ്ടവും നല്ലതും ഉണ്ടാവാൻ സാധ്യതയുണ്ട് ഈ വ്യാഴത്തിൻ്റെ. അപ്പോൾ പൂർവപുണ്യ സുഹൃതവുമായി ബന്ധപ്പെട്ടാണ് ഈ അഞ്ചാം ഭാവത്തിനൊരു പ്രത്യേകതയുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം, മറ്റു ഇതെല്ലാം കൂടെ നോക്കിയിട്ട് അതിൻ്റെ ഫലം നോക്കാം നമുക്ക്. പൊതുവെ ആഗ്രഹം ഒക്കെ സാധിച്ചു കിട്ടാവുന്ന ഒരു സമയമാണ് മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ആഗ്രഹ സഫലീകരണം ഉണ്ടാകുന്ന കാലഘട്ടമാണ്. ബന്ധുക്കളുടെയും മിത്രങ്ങളുടെയും ഒക്കെ ഇടയ്ക്ക് അല്ലെങ്കിൽ സമൂഹത്തിലൊക്കെ ഒരു അഭിമാനകരമായ ഒരു നേട്ടമുണ്ടാകും, അല്ലെങ്കിൽ അഭിമാനം വർദ്ധിക്കുന്ന രീതിയിലുള്ള സാഹചര്യങ്ങൾ, പ്രവൃത്തികളൊക്കെ ഉണ്ടാകാൻ കഴിയും. മാനസിക സമ്മർദ്ദങ്ങൾ, ഇന്ന് വരെയൊക്കെ മാനസിക സമ്മർദ്ദം അനുഭവിച്ചു കൊണ്ടിരുന്നവരൊക്കെ സംബന്ധിച്ചിടത്തോളം മാനസിക സമ്മർദ്ദങ്ങൾക്കൊക്കെ ഒരു പരിഹാരമുണ്ടാകും. കടബാധ്യതകളൊക്കെ ശ്രദ്ധിച്ചാൽ ഈ 2024 മെയ്ക്ക് ശേഷം കുറെ കുറച്ചു കൊണ്ടുവരാൻ കഴിയും. സാമൂഹികമായും സാമ്പത്തികമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. മതപരമായ കാര്യങ്ങളിൽ ആഴത്തിലുള്ളൊരു പഠനം നടത്താനൊക്കെയുള്ള അവസരങ്ങൾ ലഭിക്കും. കൃഷിയിൽ നിന്നൊക്കെ, കൃഷി ചെയ്യുന്നവർക്ക് കൃഷിയിൽ നിന്നൊക്കെ ഗുണം കിട്ടും. അല്ലെങ്കിൽ തൊഴിൽ രംഗത്ത് അല്പ അനുകൂലമായ മേന്മ ഉണ്ടാകും, നേട്ടമുണ്ടാകും. സന്താനങ്ങൾക്ക് ഗുണമുണ്ടാകും, സന്താനങ്ങൾ മൂലവും ഗുണമുണ്ടാകും. അതേപോലെ ബിസിനസ് രംഗത്ത്, തൊഴിൽ രംഗത്തൊക്കെ ഗുണകരമായിരിക്കും. ബിസിനസ്സൊക്കെ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം നേട്ടം ഉണ്ടാക്കാവുന്നതാണ്. ജാതകത്തിൽ ബിസിനസ്സൊക്കെ പറഞ്ഞിട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളമാണ് കേട്ടോ ഇത് പറയുന്നത്. അല്ലാണ്ട് ഈ മകരക്കൂറുകാരെല്ലാം ഓടിച്ചെന്ന് ബിസിനസ് അങ്ങനെ ചെയ്താൽ ബിസിനസ് നന്നാവുമൊന്നുമില്ല. ജാതകം കൂടെ അനുകൂലമാണ്. അതുപോലെ പുതിയ മന്ത്ര തന്ത്ര പഠനങ്ങൾക്ക്, ആത്മീയമായ പഠനങ്ങൾക്കൊക്കെ അവസരങ്ങൾ ലഭിക്കും. ഗുരുക്കന്മാരെ ലഭിക്കും, ഗുരുക്കന്മാരുടെ അനുഗ്രഹങ്ങൾ കിട്ടും ഒക്കെ ചെയ്യാൻ കഴിയുന്ന കാലഘട്ടമാണ്. വിദേശവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ നടക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടം കൂടെയാണ്. അതേപോലെ ധാർമ്മിക കാര്യങ്ങളിൽ കുറച്ച് നന്നായി ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. അങ്ങനെ ധാർമ്മിക കാര്യങ്ങൾ കുറച്ച് നന്നായി ശ്രദ്ധിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ പൂർവ്വപുണ്യവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിരിക്കുന്നതുകൊണ്ട് പതനത്തിൻ്റെ ഒരവസ്ഥയും ചിലപ്പോൾ ഉണ്ടാകും. അപ്പോൾ കുറച്ച് ശ്രദ്ധ വേണ്ട രീതിയിൽ നൽകുകയും ഈശ്വരാധീനം വേണ്ട രീതിയിൽ വർദ്ധിപ്പിച്ചെടുക്കുകയും ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ ഭൗതികമായും ആത്മീയമായും നേട്ടങ്ങൾ ഉണ്ടാക്കാൻ മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ വ്യാഴമാറ്റം കൊണ്ട് കഴിയും. അപ്പൊ ജാതകത്തിലും ഇത് അനുകൂലമാണെങ്കിൽ വളരെ നല്ല രീതിയിൽ അതെടുക്കാൻ കഴിയും. ഇനി അല്ല, ജാതകം വളരെയധികം മോശമാണ് എന്നാണെങ്കിൽ ഈ കാലഘട്ടത്തിൽ എന്നാണെങ്കിൽ ഈ വ്യാഴത്തിൻ്റെ അഞ്ചിലേക്കുള്ള മാറ്റം നമ്മൾ സ്വയം കർമ്മഫലം കൊണ്ട് കുറച്ച് ദൈവാധീനവും കർമ്മപുഷ്ടിയും ഒക്കെ ഉണ്ടാക്കിയെടുത്തില്ല എങ്കിൽ ദുരിതവും പ്രയാസവും കൂട്ടുകയും ചെയ്യും. അപ്പോൾ കുറച്ച് നമ്മളുടെ കർമ്മഫലവും ഇതിന് ബാധകമാണ് എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. നല്ല രീതിയിൽ ഈശ്വരനെ പ്രാർത്ഥിക്കുക, ധർമ്മദൈവാദികളെയൊക്കെ പ്രീതിപ്പെടുത്തുക, ജാതകമൊക്കെ പരിശോധിപ്പിച്ച് വേണ്ട പരിഹാരങ്ങളൊക്കെ ചെയ്ത് നാമജപമൊക്കെ ആയിട്ട് പോവുക. കഴിയുന്നതും ഇത് കലിയുഗമാണ്. കലിയുഗത്തിൽ നാമജപത്തിനൊക്കെ കൂടുതൽ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് നാമം ജപിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതുകൊണ്ട് നാമജപമൊക്കെ നടത്തി ഈശ്വരാനുഗ്രഹമൊക്കെ നേടി ജീവിതത്തിൻ്റെ വിജയത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ വ്യാഴമാറ്റം മകരക്കൂറുകാരെ സഹായിക്കും തന്നെ ചെയ്യും. എല്ലാവർക്കും നമസ്തേ.